വസീകര എൻ നെഞ്ചിലിക.
പാടിക്കളി
പാടിക്കളി.
അടുത്ത് നമ്മൾ ഇങ്ങനെ അത്തപ്പൂ കൊലയ്ക്കാം.
എങ്കി എന്ന് നീ അടിയും വാങ്ങും.
ഇങ്ങനെ സ്ലിമ്മായി.
Onam bye bye.
See you.
അണ്ടാ ഇനി എവിടെ പോണ നീ? നിന്റെ തല ഇവിടെ വരും, വാ ഇവിടെ വാ.
തുടങ്ങി.
Hello guys,
Welcome back to our YouTube.
Welcome back to our YouTube channel. Welcome back.
ഒരു നിമിഷം നന്ദനെ. Hello guys,
Hello guys, welcome back to our YouTube.
YouTube channel. ഓട്ടാള് നേരെ നന്ദനെ ഇങ്ങോട്ട്. നമ്മളെല്ലാവരും ഇവിടെ ഇതുണ്ട്, ഇവളുടെ വീട്ടിലാണ് ഓണം കൂടിയിട്ടുള്ളത്.
ആ ഇത്തവണ ഞങ്ങൾ ഓണം കൂടിയിരിക്കുന്നത് ചേച്ചിയുടെ വീട്ടിലാണ്. കാരണം എൻ്റെ രണ്ടാമത്തെ ചേച്ചിക്ക്, ചേച്ചിയല്ല ഇത് ചേച്ചിയുടെ മോളാണ്. രണ്ടാമത്തെ ചേച്ചിക്ക് സുഖമില്ലാത്തത് കൊണ്ട് ഇവിടെ സദ്യ വെക്കാൻ ആളില്ലാത്തത് കൊണ്ട്
ജോലിക്ക് ഇവിടെ വന്ന്
ജോലി ചെയ്യാൻ വന്നു.
ജോലി ചെയ്യാൻ വന്നു. ഞങ്ങൾ സദ്യ ഉണ്ടാക്കി. ശരിക്കും എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാനൊന്നും പറ്റിയില്ല, കാരണം തിരക്കായതുകൊണ്ട്. പിന്നെ രാവിലെ പൂ വാങ്ങി, പൂ മേടിച്ചു,
കുറച്ച് അത്തപ്പൂ ഇട്ടിട്ടുണ്ട്. കണ്ടേ,
കുറച്ചത്തപ്പൂ അല്ല ഒരത്തപ്പൂ.
കുറച്ച് അത്തപ്പൂവല്ല ദേ
ഒരു വലിയൊരു അത്തപ്പൂ നമ്മളിങ്ങനെ ഡെഡിക്കേറ്റഡ്.
യോ ഇങ്ങനെ
ഓക്കെ, അത്തപ്പൂക്കള we are the team.
ആ അത്ത ഇട്ടിട്ടുണ്ട്.
Team members.
അത്തപ്പൂക്കളത്തിന്റെ Members.
ആ നമ്മളെ വീട്ടിൽ എല്ലാത്തിനും ഡിഫറെൻ്റ് ആയിട്ട് മറ്റ് വീടുകളിലില്ലാത്തൊരു പ്രത്യേകതയുണ്ട്.
എന്തോന്ന് ഉച്ചയ്ക്കാണ് അത്തപ്പൂക്കളം ഇടുന്നത്.
എന്താന്ന് പറഞ്ഞാൽ നട്ടുച്ചയ്ക്ക് കറക്റ്റ് പന്ത്രണ്ടര മണിക്ക് പൂ ഇറുക്കുന്ന രംഗമാണ് എല്ലാവരും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിന് കുറേ കാരണങ്ങളുണ്ടല്ലേ? എന്താണ്?
Due to wedding yesterday.
Yes,
We come so late, sleep. എണീറ്റപ്പോ താമസിച്ചു.
എന്തായാലും നോക്കാം, ഓണം ചെറുതായിട്ടൊക്കെ ആഘോഷിക്കാം.
ഇനി മല്ലിയില ഉണ്ടെങ്കിൽ പച്ച ഇലക്ക് വരെ ഇടാൻ.
മല്ലിയല നന്ദനെ വല്ല മാവിലയും കാണും, അങ്ങോട്ട് എടുത്തിട്ട്.
മല്ലിയലയാ പാറു,
ഓ ഇല പച്ച കളറുള്ള
മല്ലിയല പച്ചലക്ക് ഇന്നലെ തന്നെ കെട്ടിറങ്ങി അതിന്.
അവിടെ ഇടാതെ.
ഇല്ല, ഇത് കുഴപ്പമില്ല, ഇത് ഇതിന്റെ കൂടെ ഇടുന്നതല്ലേ.
നന്ദുവിൻ്റെ അടുത്ത് പറഞ്ഞേക്കോ പച്ചക്കറി കടയിൽ പോയി ഇത്തിരി മല്ലിയില വാങ്ങിക്കൊണ്ടുവരാൻ.
എന്തോന്ന്
കുഞ്ഞമ്മ ഇല്ലാത്തോണ്ട് ഞാൻ പറഞ്ഞ നടുക്ക് വെക്കാനേ. അയ്യോ വേണ്ടേ.
അവള് രസം വെക്കാൻ പോണ്.
ആ ആക്കടി മല്ലിയില. മല്ലിയില വേണ്ട, അത് ഞാൻ പറഞ്ഞുതരാം പറഞ്ഞുതരാം സംഭവം. നോക്ക്, ഇതിൻ്റെ അകത്ത് അല്ലെങ്കിൽ ഇതിന് ഇത്തിരി വെളുത്ത ഇതിന് ഇത്തിരി ഇല പറിച്ചിട്ട് കത്രി വെച്ച് വെട്ടി വെട്ടി തുരുമ്പാക്കണം. അങ്ങനെയാണ് ഇടണം. മക്കളെ ഇല എടുത്തില്ല വെട്ടാൻ?
എടുത്ത് വെട്ടി.
വെട്ടിയാ വേറെ കൂടെ ഒരു ചക്രം വരച്ച് അതിനകത്ത് ചുറ്റുന്നു.
ആ മഞ്ഞ ഇങ്ങ ഇട്, അപ്പൊ രണ്ട് ഇവിടെ ഇടാം, മഞ്ഞ ഇവിടെ ഇടാം.
ആ മഞ്ഞ നോക്ക്, ഇതിന്റെ ഇടാനാണ്.
അത്തം പൂർണ്ണ ചേച്ചിമാർ ഈ
നീ വലിച്ച പോലെ ഞാൻ
അവിടെ അപ്പുറത്തെല്ലോളം മല വെച്ചോണ്ട് പോയി. അതില് തുമ്പ്
അതിന്റെ ഈ സൈഡില് വേണം.
തുമ്പ് തുമ്പ് അവിടെ വെച്ചിട്ട് ഒരു തുമ്പ് നീട്ടിക്കൊടു. ആ
മക്കളെ, ഒരു ചെറിയ അവസ്ഥ. ഞാൻ ഒരു കാര്യം പറയാം, ഞാൻ ഒരു ഡിസൈൻ പറഞ്ഞുതരാം. നിങ്ങളൊരു കാര്യം പറയാം, ഞാൻ പറഞ്ഞ കാര്യം ഇങ്ങോട്ട് നോക്കി. ഈ ഈ എൻഡിൽ കൂടി ഇത് ഇങ്ങനെ കയറ്റി വെച്ചിട്ട് ചോപ്പ് ഇഞ്ഞ് കയറ്റിയാലേ ശരിയാവുള്ളൂ.
അത്രയും കയറ്റാൻ കൊള്ളൂല അല്ലേ? കയറ്റാൻ പാടില്ല.
You did it, man.
എന്തിനാ ഇംഗ്ലീഷ് തുടങ്ങിയത്?
പിന്നെ കാണാനാ പഠിക്കാൻ പോയി ഇംഗ്ലീഷ്. You did.
ഏതോ സായിപ്പ് വളച്ചു തുടങ്ങി.
ഇംഗ്ലീഷ് പഠിച്ചിട്ട് വേണം.
ഇത് പൂര അകത്തോട്ട് തള്ളി കയറ്റി ഈ മഞ്ഞ ശകലം മറ്റത് ഇട്ടത് ശകലം
നീക്കിയിട്ടിട്ടാലേ കൊള്ളാവോ മാമ? എന്റെ പുറത്തിട്ടാ കൊള്ളുന്നില്ല.
ഇതെന്റെ മാക്സിമം ഡിസൈനാണ്.
അങ്ങനെ പോകണം.
അമ്മ ഇങ്ങ് വാ.
അഡ്ജസ്റ്റ് ചെയ്ത് അത് നമുക്ക് വേറെ വെള്ള വെള്ളയോ പച്ച ഡിസൈൻ കൊടുക്കണം. അതിന്റെ ബാക്കി നമുക്ക് പോകാം.
കൃത്യം ഒന്നേ മുക്കാൽ മണിക്ക് നമ്മുടെ പൂക്കളം ഫിനിഷിങ്ങിലോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നു അല്ലേ പാറു?
അതെ,
ഞങ്ങളുടെ ആ ഒരു മനസ്സേ
മനസ്സ് വല്ലാത്തൊരു മനസ്സായി പോയി.
ഈ സമയത്തൊക്കെ വിശന്നിരുന്നാണ് ഇടണത് ആ ഗ്രീൻ.
നീ ഗ്രീൻ എടുക്കടി.
എല്ലാവരും സദ്യ കഴിച്ചിട്ടേ മറ്റേ ഓണക്കളികൾ തുടങ്ങിയപ്പോൾ നമ്മളിവിടെ അത്തപ്പൂ ഇടുന്നു.
ഇവിടെ താ.
അപ്പം നിർത്തിക്കോ പായസം. ഓലനും കൂടെ ആയാൽ മതിയല്ലോ.
വേറെ വെക്കണ്ടേ ഓലത്തിന്?
ഓലൻ വറ്റണം, വറ്റണോ? അത് വറ്റണം. ബാക്കി എല്ലാം ആയല്ലോ. ഇനി മറ്റേ കടുക് കൂടെ പൊട്ടിച്ചിട്ട് ഫിനിഷ്.
പിന്നെ
എല്ലാവരും ഫോട്ടോ എടുക്കാം. വാ. ആ, അത്തപ്പൂ എടുത്തിട്ട് വാ.
നന്ദു ചേട്ടനും അമ്മുവും ഒരുപോലത്തെ ഡ്രസ്സ്. അമ്മു
ഇതിപ്പോ അഞ്ചു പേര് ഇവിടെ ഇരിക്കൂലേ?
എന്നെയല്ല.
ആറ്. അപ്പൊ ആറ് നാല് പത്ത് കറക്റ്റായി. ആരും തറയിരിക്കണ്ട.
ഇവിടെ നിങ്ങളെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെങ്കിൽ ഞാൻ ഇങ്ങോട്ട് ഇറങ്ങണ്ടേ?
അല്ല, ഇതേ പ്രശ്നം പറഞ്ഞാൽ നിങ്ങൾക്ക്
അങ്ങനെ ഞങ്ങളുടെ ഓണസദ്യ തുടങ്ങുകയാണ്. എല്ലാവരും സദ്യ കഴിക്കാൻ വേണ്ടി വരി വരിയായി ഇരുന്നിട്ടുണ്ട്. വിശന്ന്.
അമ്മ ഈ സീറ്റ് റോയൽ സീറ്റ്
ഏ കഴിച്ചു തുടങ്ങിയോ?
തുടങ്ങി എല്ലാരും. ഞാൻ അറിഞ്ഞില്ലല്ലോ.
ആ
വലിയ അവരുടെ കൂടെ ഇരി.
ഞാൻ ഇരിക്കാം.
സ്ഥലമുണ്ടോ നിനക്ക് ഇരിക്കാൻ?
ഓ
ഇല്ല, ഇത്
വലി
വിഷ്ണു അവിടെ അങ്ങോട്ട് അമ്മച്ചി വരെ നോക്കേണ്ട ആവശ്യമില്ല.
വൗ.
അവിടെ ഇട്ട ചോറ് തികഞ്ഞില്ല എല്ലാവർക്കും.
നമ്മൾ
അവിടെ ലൈറ്റ് വരുമ്പോഴത്തേക്ക് ക്ലിയർ ആവണില്ല.
ആ അത് തന്നെ പ്രശ്നം.
ആ,
ഉം.
ഇങ്ങോട്ട് നോക്കടി, ഫോട്ടോ നോക്കടി.
നേരത്തെ
കഴിക്കണം.
പിന്നെ എല്ലാവരും വേഗം കഴിച്ചോ, മണി മൂന്ന് കഴിഞ്ഞു.
അതെ.
ഹലോ ഗൈസ്, അപ്പൊ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാണ്. നമ്മൾ അടിച്ചു പൊളിച്ചു ഓണമൊക്കെ സദ്യ ഉണ്ടു, അത്തപ്പൂക്കള ഇട്ടു, പിന്നെ കലപില കലപില കലപില.
ഇനിയിപ്പോ പാറുവിൻ്റെ ഒരു പാട്ടുണ്ട്, പാട്.
ഒള്ളി ലൈക്ക് ലൈക്ക് കടുവറ കടുവറ കടുവറ. പാട് പാട് പാടു.
രണ്ട് മിനിറ്റ് നിശബ്ദത, കൂട്ട പ്രാർത്ഥന.
പാട് പാട്, പ്രാർത്ഥിക്കാം, കൂട്ട പ്രാർത്ഥ.
കൂട്ട പ്രാർത്ഥന.
ഓണം സ്പെഷ്യൽ സോങ് ആണേ.
തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്.
താളിത്തരാം. ബാക്കിലൊരു പച്ച സാരി.
പാടി guys.
അമ്മമ്മയുടെ പാട്ട്.
മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിൽ.
അപ്പോൾ നമ്മൾ വിചാരിച്ചു ഓണായിട്ടൊരു പ്രോഗ്രാം അവതരിപ്പിക്കാമെന്ന്. പക്ഷേ എല്ലാവരും സദ്യ മൂന്ന് മണിക്ക് കൊടുത്തത് കാരണം എല്ലാവരും സദ്യ കഴിച്ചിട്ട് ഉറക്കമായി.
സത്യം,
പ്രോഗ്രാം അവതരിപ്പിക്കുന്നത് നമ്മൾ നാലുപേരുമാണ്. ഓഡിയൻസ് ആയിട്ട് അമ്മ മാത്രമാണ് ഇവിടെ ഇരിപ്പുള്ളത്.
ബാക്കിയെല്ലാവരും ഉറക്കമായി.
അപ്പോൾ നമ്മൾ ഈ ഒരു ഓഡിയൻസിന് നമ്മൾ ഒരു പൂച്ചെണ്ട് നൽകി
വടംവലി നടത്തിയല്ലേ?
സ്വീകരി പ്രോത്സാഹിപ്പിക്കുന്നു.
പ്രോത്സാഹിപ്പിക്കാം. പൂച്ചെണ്ട് എവിടെ?
പൂച്ചണ്ട് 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 നന്ദിനി, കം ഓൺ.
ഇല്ലേ? എവിടെ? അവര് വിശിഷ്ടാതിഥി വരൂ.
എല്ലാവരുടെയും വക പൂച്ചെണ്ട്.
അതിനെ പിടിച്ചടിപ്പിക്കുക, അല്ലെങ്കിൽ പിന്നെ അടുത്ത് മെമ്മറീസ് ആവും.
ഇതാ ചാച്ചി, ചാച്ചിക്ക് ഒരു പൂച്ചെണ്ട് കൊടുക്കാൻ. ഞങ്ങൾ സ്വീകരിക്കാനായി പൂച്ചെണ്ടുമായി കാത്തിരിക്കുകയാണ് ഗൈസ്.
ഈ ഒരു പ്രോഗ്രാമിലേക്ക് നമ്മൾ നമ്മുടെ ഒരേ ഒരു ഓഡിയൻസായ മിസ്സിസ് രാജരാജേശ്വരിയെ സ്വാഗതം ചെയ്യുന്നു.
പിടിച്ചേ,
അപ്പോൾ ഈ പ്രോഗ്രാമിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുകയാണ്.
കൈയടിക്കണേ.
Give a big hand for Rajarajeshwari.
അയ്യോ കൈ.
ആ പൂച്ചെണ്ട് കൊടു, പൂച്ചെണ്ട് കൊടു.
നമസ്കാരം. രണ്ട് സ്വീകരിക്കും.
രണ്ട് പൂഞ്ചെട്ടി, രണ്ട്
ആ അപ്പൊ ഓഡിയൻസ് നമ്മൾ ഗസ്റ്റിന് കസേര കൊടുത്ത് അവിടെ ഇരുത്തിയാലോ പാറു?
ആ, ഇരുത്തി.
കസേര കസേര കസേര.
അപ്പൊ താങ്കൾ ഒരു welcome ഡാൻസ് ചെയ്ത് കൊണ്ടുപോ.
വേണ്ട വേണ്ട, ഗസ്റ്റിന് അങ്ങനെ
നോക്ക് നടക്കണ മണവാട്ടി വരുമ്പോഴാണ് വരണത്.
നമ്മുടെ ഈ ഒരു പ്രോഗ്രാമില് ഫസ്റ്റ് അപ്പോൺ ഒരു ആക്ഷൻ സോങ് ആണ്. നഴ്സറി കുട്ടികളായ എൽ കെ ജിയിലെ നന്ദനയും യു കെ ജിയിലെ പാറുവും പിന്നെ ഒന്നാം ക്ലാസ്സിലെ അമ്മുവും കൂടെയാണ് ആക്ഷൻ സോങ്.
അമ്മ ഒളിച്ചിക്കണേ ചേച്ചി. ഒന്ന് ഒരു വയസ്സായ ഒരു വയസ്സ്.
അപ്പൊ സ്റ്റാർട്ട് ചെയ്തോളൂ.
നമസ്കാരം നമസ്കാരം.
Johnny, Johnny,
Johnny Johnny yes papa, eating sugar no papa, telling lie no papa, open your mouth.
telling lie, open your mouth.
വരുന്നു, മതിയോ? ഇന്നത്തെ പ്രോഗ്രാമിംഗ് ആങ്കറിങ് ഞാനാണേ.
ഓം ശ്രീ ശുക്ലാംബരധരം.
Welcome back to YouTube channel. നമ്മുടെ ഓണം പരിപാടികൾ അല്ല, നമ്മളിപ്പോ ആങ്കർ ചെയ്യല്ലേ, നമ്മുടെ ഓണം പരിപാടികൾ സ്റ്റാർട്ട്
അതല്ലേ നമ്മൾ നേരത്തെ പറഞ്ഞത്? ഓ,
ഒന്നും കൂടെ ഒന്നും കൂടെ ഒന്നും കൂടെ ഒന്നും കൂടെ ഒന്നും കൂടെ ഒന്നും കൂടെ, please please.
ചെയ്യാണ്. First അപ്പോൾ ഇവർക്കൊക്കെ ഡാൻസ് കളിക്കാൻ നാണക്കേടായതുകൊണ്ട് ഞാൻ തന്നെ ഒരു ഡാൻസ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുകയാണ്.
Three two
ഞാൻ കളിക്കുമ്പോൾ കളിക്കണം.
ആ
three two one start.
നീ
താത്തയം
അതല്ല ബ്രോ, ഇത് ഓണമാണ്.
പിന്നെ
One two
First the Zumba exercise. One.
ഓ ഇടട്ടെ ചേച്ചി, ഇവിടെ ഇടുന്നേ കുഴപ്പമില്ല.
ആ കളി കളി.
കുറച്ച്
തിരുവാതിരയാണോ?
ഞാൻ വീട്ടിലെ കാലത്ത്
അങ്ങനെയല്ലേ? ഇങ്ങനെ തിരുവാതിര ഇങ്ങനെ വാ, ഇങ്ങനെ എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ വാ, എന്നിട്ട്
വാരിച്ചെറിയാൻ.
അല്ലേ? അടുത്ത് യെസ്.
മതി മതി.
അടുത്ത്
അപ്പൊ തിരുവാതിര കഴിഞ്ഞ് കൊലക്കണ്ട, ജസ്റ്റ് അടുത്ത പ്രോഗ്രാം ഒരു പാട്ട് പാടുക. ആ ഓണം സ്പെഷ്യൽ പ്രോഗ്രാം നടക്കുകയാണ്. ഇത് മൂന്ന് പേരുടെയും സ്പെഷ്യൽ സോങ് ആണ് ഇവിടെ നടക്കുന്നത്. ജസ്റ്റ് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ, എന്നിട്ട് ഈ സോങ്ങിന്റെ റിസൾട്ട് ഒന്ന് പറയണേ.
അടുത്തതായി കൊട കൊടുപ്പ് മത്സരം.
Ready, one two three start. Vaseegara
ചുണ്ടനക്കുന്നതാ.
Sound സൗണ്ട് കേട്ടിട്ട് പിന്നെ ഇങ്ങനെ വായിലിട്ട് പാട്ട് ചെയ്യാൻ
പോടി. അടുത്തത് പാട് പാട്.
Okay, ready, one, two, three,
Two. Vaseegara என் நெஞ்சிலிக உன் பொன்மடியில் தூங்கினால் போதுமதே துணை.
ഇത് ഇനി കണ്ടുപിടിക്കുന്ന ആരാണ് പാടുന്നത്?
മതി.
യെസ്, തീർന്നു.
ഇതോടെ ഇതോടെ നമ്മൾ നിശബ്ദത ഗാനം തീർന്നു.
തുമ്പി തുള്ളൽ മാറിക്കൊടു, മാറിക്കൊടു.
ഉം. ആ
സ്റ്റാർട്ട്.
തുടങ്ങിയാ?
എന്റെ അല്ല, അവളുടെ കുഞ്ഞമ്മ. എന്റെ തുമ്പിത്തുള്ളല്ലോ ഞാൻ അവളുടെ.
മേരെ കാവില് പൂരക്കാവില് മേരക്കാവില് മേളം.
പൂക്കളം തിറക്കല്ലേ?
അത് ഇവിടെ നിന്ന് ഇവിടെ വെച്ച് ഇവിടെ വെച്ച്.
കാല് നീളുണ്ടെങ്കിലേ പറ്റുള്ളൂ.
നെക്സ്റ്റ് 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 സ്റ്റെപ്പ് ഇട്.
കാവടി മേളം, കാവടി മേളം, പൂമരങ്ങൾ പഞ്ചവാദ്യക്കുയിലുണ്ട് അല്ലേ?
അടുത്ത ഓ കാവടി മേളം.
അല്ലേ? മുരുകാ ഹരോഹര വേലായുധാ ഹരോഹര.
ആരാ?
കൈയുടെ പൊസിഷൻ തന്നെ നോക്കണം.
ആ, ചാറ ചാറ ചാറ.
ഇതൊക്കെ പട്ടി പട്ടി ആയിട്ട്
പിടിച്ചോളാം എന്റെ കൈ.
ആയാ പാമ്പിന് അവിടെ ചന്തില്ലെന്ന് കുഴപ്പമില്ല.
ആ.
ഇനി ഇവിടെ വാ, ഇവിടെ വാ. ഇങ്ങനെ ഇങ്ങനെ ഇതാക്കണേ,
ആ.
അടുത്ത
ഇങ്ങനെ.
ഉം. ഇതെന്താണ് ഇത്? പോണില്ല വണ്ടി.
പോണ് പോണ്. ആ ഓക്കെ.
ജസ്റ്റ് വലിയൊരു വിശാലമായ ഓണത്തിന്റെ ഒരു എൻഡിലോട്ടാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ വിശാലമായ ഓണത്തിലെ ഒരു ചെറിയ കണിക മാത്രമാണ് നിങ്ങളിപ്പോ കണ്ടത്.
നമ്മള് ഒരു
അതെ, ആങ്കർ
ഞങ്ങൾ ഇവിടെ ഈ ഒരു ഷോ വൈൻഡപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു പാട്ട് പാടുന്നതായിരിക്കും.
അല്ല, അവസാനമായി
ഈ പാട്ടോട് കൂടി no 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 വാടിക്കു ആങ്കർ, ഈ പാട്ടോട് കൂടി നമ്മൾ ഈ എല്ലാ പ്രോഗ്രാംസും അവസാനിപ്പിക്കുന്നതായിരിക്കും.
ആ ലാസ്റ്റ് ഒരു സമൂഹ ഗാനമാണ് ടീച്ചറെ നമ്മൾ പാടണേ.
ഓക്കെ,
ഇതേത് ടീച്ചർ?
ആ പാട്.
ആ പാട്.
ഓക്കെ, കുട്ടികൾ പാടും, കുട്ടികൾ പാടും, ഞാൻ ടീച്ചർ.
You idiot, coming.
കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ട്.
കാക്ക കാക്കയല്ലേ, പൂച്ച പൂച്ചയല്ലേ.
ഇനി വേണ്ട, ഗസ്റ്റിനെ നമുക്ക് വിടണം. ഗസ്റ്റിന് വണ്ടി ഗസ്റ്റിന് വണ്ടി വരാൻ.
ഗസ്റ്റ് ഫിറ്റ് ആയി തുടങ്ങി. ഗസ്റ്റ്
പായസത്തിന്റെ ഹാങ് ഓവർ ആണ്, കുഴപ്പമില്ല, മാറിക്കോളും.
ഗസ്റ്റ് ഏജ് കുറച്ച് നമ്മൾ ഇതായത് കൊണ്ട് തന്നെ പായസം കുടിച്ചാൽ ഫിറ്റ് ആവുന്നുണ്ട്. So, you can.
കാക്ക പോയാ പിന്നെ പൂച്ചയല്ലേ ഉള്ളൂ.
വേണ്ട വേണ്ട വേണ്ട.
നേരെ
ഓണ പാട്ട് താളം തുള്ളും തുമ്പ പൂവേ.
അമ്മ ആ കുട്ടി പറയുന്നത് നേരെ പറ.
ഏയ് ഏയ് ഓണ പാട്ടി താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കൊടുങ്കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലിൽ വണ്ണാത്തിക്കിളിയേ, നിന്നെ പുൽകാനായി കൊതിയൂറും മരക്കാവും. അപ്പം ഓണം കഴിഞ്ഞിരിക്കുന്നു guys.
ഓണം വൈബ്.
Guys, Onam
അതിനകത്ത് പൊക്കോ.
bye bye.
Bye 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 bye.
അങ്ങനെ ഞങ്ങളുടെ ഓണം കഴിഞ്ഞു. Happy Onam to all.
ഇത്രയും പരിപാടി അവതരിപ്പിച്ച കുട്ടികൾക്ക് എൻ്റെ ഒരു സ്നേഹോപഹാരം.
Thank you. അപ്പോൾ നെക്സ്റ്റ് നമുക്കൊരു ഓണത്തിന് നല്ല സമൃദ്ധിയും ഐശ്വര്യവും ഒക്കെ ഉള്ള ഒരു ഓണത്തിനായി നമുക്ക് കാത്തിരിക്കാം. ഇന്ന് ഞങ്ങളുടെ ഒരു കുഞ്ഞ് എന്താണ് ഓണമായിരുന്നു. വലിയ വിശേഷങ്ങളൊന്നുമില്ല. പ്രത്യേകിച്ച് ചേച്ചിക്ക് സുഖമില്ലായിരുന്നു. എൻ്റെ മൂത്ത ചേച്ചിക്ക് ജോലിക്ക് പോകണം. പിന്നെ ഞങ്ങൾ ഓണം മിസ് ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് തട്ടിക്കൂട്ടിയതാണ്. എന്തായാലും ഇതിനേക്കാൾ നല്ല ഐശ്വര്യത്തോടും സമൃദ്ധിയോടും കൂടി നല്ലൊരു ഓണം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.